Teachers ഡേന്റെ ദിവസം ടീച്ചേഴ്സിനൊരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ്. ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് ഇന്ന് voyage Lakshadweep നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഗൈസ്.
ആ
ആ.
ആ ക്ലൂ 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 ആളാ കണ്ടുപിടിക്കാൻ.
ആ അതിലും കണ്ടു.
ഒരു പെണ്ണാണ്.
പെണ്ണ് ആണോ? ഏതെങ്കിലും ഒന്ന്.
ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സിന്റെ ഉള്ളിലാണ് ഉള്ളത്. ഗ്രൂപ്പായിട്ടാണ് നടക്കുന്നത്.
ആ ഇപ്പുറത്തുണ്ടാരോ? ഡി എൽ എഡ് സ്റ്റുഡൻസ് ഉണ്ടാരോ? ഇനി അടുത്ത ക്ലൂ.
സുന്ദരിയാണ്, പൊക്കമുണ്ട്.
ആ ഫോട്ടോ.
ബോയാണ്.
ബോയ് ഉണ്ട് അവിടെ.
ബോയ് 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 ഇതാ ഇതാ
ബോയ് എങ്ങനെ
ബോയെങ്കിലും ഇതാ.
ബോയ് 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 പ്രായത്ത് ഒപ്പിച്ച് പൈസയും കാണുമല്ലേ? പെണ്ണാണ്.
നസീബ.
മൂല മുതൽ പണ്ടാം വരെ ഉള്ള ഇതുവരെ ഉള്ള സ്റ്റുഡൻസ് ആയിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ടീച്ചർ.
ആ ഡൽഹിയിലെ എന്ത് സമ്മാനമാണ്.
സാരി ഉടുത്തിട്ട് വീണ്ടും അവരെ അപ്രീഷിയേറ്റ്.
അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ലേഡിയാണ്. ലേഡി. ഓക്കെ. ആള് എന്റെ പഴയ ബാച്ച്മേറ്റ് ആണ്.
ഇത് വീഡിയോ. വെള്ളത്തുണി കൊണ്ടുതന്നാണ്ടെ. ഇത് വെള്ളത്തുണി ലെസ്ബിയും തൊപ്പിയും വേറെ
പെണ്ണാണോ? പാവന.
ഏറ്റവും സീനിയർ മോസ്റ്റ് പി എച്ച് ഡി. അല്ല, പക്ഷെ ഇതാണ് നല്ലത്. പച്ച ഫലമാർത്തി.
ഏ?
എല്ലാവരെയും
സുരാജ് സുരാജ് പണ്ടാത്ത സ്കൂളിലെ സുരാജ്, പണ്ടാത്ത സ്കൂളിലെ സുരാജ് വെഞ്ഞാറമൂട്.
എനിക്ക് കിട്ടിയത് ഇതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. അതല്ല, അതിന്റെ caption, "Your positive attitude and hard work are what make you great." ഒരു ലേഡിയാണ്, ഒരു ലേഡിയാണ്.
സൈഫുന്നിസ ടീച്ചർ.
ഏ? ഇല്ലേ?
അവർ നേരത്തെ തന്നെ ഒരു തന്നെ ഗ്രൂപ്പായിട്ട് നടക്കുന്നവരാണ്.
റബീബ
അതിന്
റബീബ റബീബ. റബീബ.
റബീബ.
എവിടെ പോയി?
ഏ, റബീബ നായിക.
വീഡിയോ വീഡിയോ ആ പറഞ്ഞോ.
ഒരു മാനാണ്. വേറെ ബാത്റൂം നമ്മ ശില്പാന്ന് കൂജിക്കത്ത്. ആ.
ചെറു വാ തുറന്നാ ചിരി,
നമ്മൾ തമ്മിൽ ആളെ ബീനാണ്ടത്.
ചെറു വാ തുറന്നാ ചിരിക്കുന്നു.
മുന്നേ മുന്നേ മുടിയിലാണ്ടത്.
ആരെ? എന്നു ക്രൂവന്നിന്
പഴയ നടൻ അനിൽ കപൂർ, അനിൽ കപൂർ അതാണ്.
അനിൽ കപൂർ, അനിൽ കപൂർ, ആ അനിൽ കപൂർ, അത് ശരി.
ഏ, എന്നെ മോള് കൂജിക്കത്ത് ചേനാളല്ലേ? വെറുതെ വലിയ സമ്മാനം കൊണ്ടല്ലേ? മക്കളെ മോളെല്ലാം
പിന്നെ ഒരു ലേഡി ടീച്ചർ മിക്കവാറും നമ്മുടെ ആന്ധ്രയിലെ എല്ലാ സ്കൂളുകളിലും താൽക്കാലികമായിട്ട് തന്നെ സേവനം അനുഷ്ഠിച്ചു.
തുളുവല്ലേ? താൽക്കാലികമായിട്ടാണ് ചെല്ലിയ. അപ്പൊ ചിരിഞ്ഞൊരു ക്ലൂ ഭയങ്കര ക്ലൂ ആയി പോയി.
ഉം.
ഒന്നൊന്നര ക്ലൂ.
ഫ്രണ്ടിലുള്ള ആൾക്കാർ ഇത് അസൂയൊക്കെയാണ് ചെമ്പും ലേഡി ടീച്ചറാണ്.
യാ. ആ.
ലാംഗ്വേജ് ആണ് പഠിപ്പിക്കുന്നത്.
ആ നജ്മ.
ഏ?
Still bachelor. Still bachelor, still.
ഓ ഓ ഓ
തിരിഞ്ഞരാ എന്നെയാണ് ക്ലൂവല്
ചെല്ലോ പുടിയപ്പ് ബെഞ്ചിൽ ഫസ്റ്റിൽ ഇരിക്കുന്ന ആള് യാസിഫ്.
കേക്ക് കേക്ക്
എടുത്തു കാട്ടൂല.
ആക്ച്വലി ഞാൻ പറയാൻ ഉദ്ദേശിച്ച ക്ലൂ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ആദ്യത്തെ ക്ലൂ തന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആള് എനിക്ക് ടീച്ചിങ് ഫീൽഡിൽ വരുന്ന മുന്നേ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്, ക്ലാസ്മേറ്റ്.
വീണ്ടും ഫ്രണ്ടായി കിട്ടിപ്പോലെ. അപ്പൊ
ഇനി വേണ്ട, ഇനി ക്ലൂ വേണ്ട, കിട്ടിപ്പോയി.
A well dedicated lady teacher, Sarvakala Vallabha.
Kalathilakam Kalathilakam കലാ കലാതിലകൻ കലാപ്രതിഭ.
ഞാൻ എന്നെ തന്നെ ഞാൻ എന്നെ തന്നെ ക്ഷണിച്ചോളൂ. അല്ലാഹു അക്ബർ. ആ. എന്തായാലും സന്തോഷമുണ്ട്, മനസ്സ് തുറന്ന് ചിരിച്ചു.
അടുത്ത രണ്ടാളൊക്കെ പോയി സമ്മാനം എടുത്താണല്ലോ.
ഏ നന്ന ക്ലൂവേ മൊഞ്ചത്തിയാണ്.
ആ വാ എന്നാ സൈഫിന് സാർ ടീച്ചർ തന്നെ.
വാ, എന്നാത്രല്ലേ ഇല്ല, എന്നാത്രം മൊഞ്ചത്തിയാണ്. എന്നാ അപ്പുറം ഇപ്പുറം ഉണ്ടാകേണ്ട ഒരാളിൽ രണ്ടാളിൽ ഒരാളാണ്.
വാ ആരെ ഇതാപ്പ ആരെ ഒരു സംശയം ഒരു സംശയം ഇതാപ്പ മുഞ്ചത്തിന്റെ ഉദ്ദേശിക്കുന്നത്.
പടച്ച റബ്ബേ.
വീഡിയോ ഇത് നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നിൽക്കണ്ട. ആ ഇതെല്ലാം വീഡിയോ. ആ
ഒരു ആണാണ്,
ആണാണ് ഇങ്ങനെ കാട്ടെ പിന്നെ റാബി സാർ റാബി സാറ് റാബി സാറ് അല്ലയാ?
ടീച്ചറാണ്.
ആ എന്നാ ആ
എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഈ സമയത്ത് ആ ആളെ കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷാണ്.
ആ.
എന്നാ ഒരു പ്രിയപ്പെട്ട ഗുരുനാഥനാണ്.
ആ ഇത് ഇത് സംഭവം ഫസ്റ്റാണ്, മെയിൻ ടീച്ചറാണ്. കാട്ടിപ്പോ
ഈ ആളെ കാട്ടി
കാട്ടിപ്പോ ആദ്യമേ.
മലയാളം ചെറിയ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരാളാണ് నాకు കിട്ടിയത്. അവിടെ ആ അവിടെ ആളെത്താത്തതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേ ആയിട്ട്.
അയച്ചു കൊടുക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും. കമ്മ്യൂണിറ്റിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കാരണം ഒരു സ്കൂള് ഏഹ്, ഞാനൊരു മു- ഒരു മുപ്പത്തൊന്ന് വർഷം സേവനം അനുഷ്ഠിച്ച ആളാണ്. ഇതുപോലെ മനസ്സ് തുറന്ന് ടീച്ചേഴ്സ് ഡേയിൽ ഒരു ചിരിച്ചതൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടി നമ്മൾ ഉണ്ടാവുന്ന സ്കൂളിൽ എല്ലാവരും സഹകരിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ ശരിക്ക് അതിനെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ കാണിക്കുന്ന ആ സ്നേഹം എന്ന് കീപ്പ് ചെയ്യുക. അതിന് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം മാത്രമല്ല, ഇതുവരെ ഈ ലാസ്റ്റിൽ നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി ഇപ്പൊ ഒരു ചായ കുടിക്കാൻ പോകുമ്പോൾ എല്ലാവരും വളരെ സൗഹൃദത്തിലാണ് പോകുന്നത്. അത് സ്കൂളിലെ ഒരു കൂട്ടായ്മയാണ്. സ്കൂൾ എന്ത് ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് നമ്മളെല്ലാവരും ഇങ്ങനെ ഒന്നിച്ചു നിന്നാൽ സ്കൂളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം. നല്ല ഒരു സ്കൂളായിട്ട് മാറട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു. അതുപോലെ Happy Teachers Day.
ആ, എന്നാ ക്ലിയർ.
ഈ രണ്ട് റോയിൽ ഒരാളാണ്.
Baby, baby.
Baby.
ഇതാരോ ഇതാരോ
റാഫ്റ്റർ റേഡിയോയിലെ ഞാൻ നമ്മുടെ മിക്ക സ്കൂളിൽ വർക്ക് ചെയ്തത് ഗൾഫിലെ പോയത്. മാഷാ അല്ലാ, ഞങ്ങൾക്ക് ഞാൻ എല്ലാറ്റിനും ചെന്നത്, എല്ലാ സ്കൂളിൽ പോയാലും ചെന്നത് PANDATH സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സുമാരെ, പണ്ടത്തെ സ്കൂളിൽ പോകുന്ന മക്കളെ ഞാൻ ജീവിതത്തിലൂടെ കണ്ടത്.
ഇല്ല.
ഈ കൂട്ടായ്മ മാഷാ അല്ലാ എന്നും ഉണ്ടാവണം. അതുപോലെ ഈ സ്കൂൾ ചേർന്ന് ഇനി ഇക്കൊല്ലം പോകുകയും ഞാൻ പണ്ട് ആര് ലീവ് എടുത്ത് വിളിച്ചാലും ഞാൻ പോകും. അത്രയ്ക്ക് ഇഷ്ടവും ഇഷ്ടവും അവിടെ ടീച്ചേഴ്സ്മാരും മക്കളും മാഷാ അല്ലാ ഹൃദയത്തിൽ എന്നും ഉണ്ട്.
ഇനി ടോപ്പിക്.
ഓക്കെ.
വിഷയം
കാര്യത്തിലേക്ക്, കാര്യത്തിലേക്ക്.
Teachers Day okay.
Come to come to the point.
പുത്തൻ തലമുറയ്ക്ക് വരുന്ന മക്കൾ നമ്മളാണ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. അപ്പോ പുതിയ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ പുത്തൻ തലമുറകൾ തന്നെയാണ് ഇവിടെ ഒരുങ്ങി വരുന്നത്.
ചുരുക്കി പറഞ്ഞു.
ആരൊക്കെയോ പുതിയ തലമുറകൾ ഇവിടെ വന്നിട്ടുണ്ട്.
മാറി മാറി കിട്ടിയാൽ ഇല്ലല്ലേ?
ഹിദായത്ത് ബേബി.
ഉം. ആടി.
എല്ലാവരും ഇഷ്ടപ്പെട്ടു. സ്നേഹത്തോടെ ചെയ്യുന്നതാണ്. Yeah. ഇപ്പോൾ
നാഗനെട്ടമില്ല.
നടക്കായ.
ഇത് എങ്ങനെ?
അങ്ങനെല്ലാം വരാ.
ഉറപ്പി ഓ ഏ സമയം കൊണ്ട്.
സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ എഴുതാൻ വേണ്ടി ഞങ്ങൾ വെച്ചിരിക്കുകയാണ്.
ഇവിടെ നോക്കൂ, നമ്മുടെ അമാനുല്ലാ സർ ആ വിലപ്പെട്ട
ഗൈസ്, എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ഇപ്പൊ തുറപ്പിക്കാൻ പോകുന്നത്. തുറന്ന് നോക്കട്ടെ. മഞ്ച് മുട്ടായിന്റെ പാക്കറ്റാണെന്ന് തോന്നുന്നു.
അല്ല, ഗാലക്സി കുറച്ച് വില കൂടുതലുള്ളതെന്ന് തോന്നുന്നു.
ഗാലക്സിയാണ് ഗൈസ്. തുറപ്പിച്ച് കിട്ടുന്നില്ല ഗൈസ്. പച്ച പ്ലേറ്റാ. വാട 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 വാട. ആഹാ, പൈസ, ഒരുപാട് പൈസ ഉള്ളത് കൊണ്ട് പൈസ ഇടാൻ.
വാ, വാലറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. പൈസ ഇടാനും സൂക്ഷിക്കാനും പൈസ.
പിന്നെ ഇത് ഇതാ അത്തറ്.
സെയിം.
യാ ഊസില്ലാത്ത കാവലേ.
ആഹാ,
നമ്മുടെ ഫൗസിയാണ് അമാനുല്ലാ സാർക്ക് ഗിഫ്റ്റ് കൊടുത്തത്.
ഗിഫ്റ്റ് കൊടുത്തത്. അത്തറെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്.
ജീവനാണ്, ജീവന്റെ ജീവൻ.
അപ്പൊ തന്നെ
ഇവിടെ വച്ചതാണ്.
റാബി സാർ.
അലൻസോളി. വാ, അലൻസോളി ഷർട്ട്. വേറെ എന്നെയുണ്ട്. തൊപ്പി ലക്ഷ്മി ഉണ്ടാ?
തൊപ്പി, പിന്നെ മുട്ടായി.
തൊപ്പിയുണ്ട്, മുട്ടായുണ്ട്.
ഇങ്ങനെ പിടിച്ചോട്ടെ, ഇങ്ങനെ പിടിച്ചോട്ടെ.
ആ റോ ഏ റോസാപ്പൂ അടക്കമുണ്ട്.
തൊപ്പി പിന്നെ ഏ ഇങ്ങനത്തെ തൊപ്പി ഇല്ലായിരുന്നു, ഇങ്ങനത്തെ തൊപ്പിയാണ്.
ആര് തന്നാര്?
ബേബി.
ബേബി ടീച്ചർ റോസാപ്പൂ അടക്കം കൊടുത്തണ
സേർ അത് വായിച്ചോക്ക്.
ധൈര്യം ഇഷ്ടം പോലെ ഇങ്ങനെ വേറെ കൊടുക്കില്ല എല്ലാറ്റിനും. ഇഷ്ടം പോലെ
വായിച്ചില്ല. ഇനി നമ്മളിത് തുറപ്പിച്ചോ സേറ്? ഏ ഇതുമ്മ കൊടുത്തു. ആ ഇതിനുള്ള എന്നെ ഉമ്മാന്റെ ഉണ്ട്.
വാ.
ആ, അടിപൊളി, എല്ലാം അടിപൊളി.
ഉമ്മ ഉമ്മാന്റെ എല്ലാ മേടിക്കാൻ.
ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോ ടീച്ചേഴ്സ് ഡേക്ക്?
വളരെ സന്തോഷമുണ്ട്. കാരണം പ്രതീക്ഷിക്കാത്ത നല്ലൊരു ഗിഫ്റ്റാണ് കിട്ടിയത്.
ഓക്കെ ഓക്കെ, thank you.
വളരെ വളരെ സന്തോഷം.
എങ്ങനെയുണ്ട്?
അമാനുള്ള സാറാണ് എന്റെ ഫ്രണ്ട് എന്ന് അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം.
വാവ്, എനിക്ക് വീണ്ടും സന്തോഷം.
കണ്ണിന്ന് വെള്ളം വന്നു പോയി.
പറയൂ.
ഒരുപാട് സന്തോഷം.
ആ
കിട്ടിയ കിട്ടിയ ഗിഫ്റ്റിനും കൊടുത്ത ഗിഫ്റ്റിനൊക്കെ ഒരു ഒരുപാട് സന്തോഷം.
അതേ,
ഓക്കെ Okay.
Happy teachers day.
ഉമ്മയ്ക്കില്ലേ കിട്ടിയത്?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഗിഫ്റ്റ് കിട്ടിയതിന്റെ?
സൂപ്പർ ഉഷാ.
സൂപ്പർ. എങ്ങനെയുണ്ട്?
ഓ, ഇഷ്ടപ്പെട്ടു.
സൂപ്പർ. ഓക്കെ, ഹിദായത്തെ പറയൂ.
നാട്ടിലെത്തിയില്ലെങ്കിലും ഒരു ഉമ്മയ്ക്ക് കിട്ടിയത് കൊണ്ട് സന്തോഷം.
പറയൂ, എങ്ങനെയുണ്ട് ഗിഫ്റ്റ്? ഗിഫ്റ്റ് ഉഷാർ. ഗിഫ്റ്റ് കിട്ടിയോ? ഗിഫ്റ്റ് കിട്ടിയാൽ എങ്ങനെയുണ്ട് അഭിപ്രായം?
വളരെ നല്ല ഗിഫ്റ്റ് ആയിരുന്നു.
ആ സൈഫുനിസ ടീച്ചർ.
ഗിഫ്റ്റിനേക്കാളും നല്ലത് എന്തായിരുന്നു ആ അനുഭവം.
അത് തന്നെ, അത് തന്നെ. സൈഫുനിസ സൈഫുനിസ ടീച്ചറിന്റെ ഒരു ഫ്രണ്ടല്ല, ടീച്ചർ ഇനിഷ്യേറ്റ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ സ്കൂളിൽ നടന്നത് അല്ലേ? Very good. Shala teacher, Shala teacher എങ്ങനെയുണ്ട് ഫീലിംഗ്? ആ ഗിഫ്റ്റൊക്കെ കിട്ടി, അടിപൊളി, സന്തോഷമായില്ലേ?
വളരെ നല്ല എക്സ്പീരിയൻസ്.
ഓക്കെ. ആ റീൽ റീലിന്റെ മാതാവ് പറയൂ. ഏ
ഏതില്ല, നല്ല സന്തോഷം. ഇത്ര നല്ല അടിപൊളി ഗിഫ്റ്റ് എല്ലാം കിട്ടിയതുകൊണ്ട്.
നല്ല സന്തോഷം.
കാച്ചി.
ആ ഓക്കെ, നജ്മ പറയൂ.
അടിപൊളി. ഞാനും ബാക്കിയുണ്ടോ? ടീച്ചറെ ഗിഫ്റ്റ് കിട്ടിയതിന്റെ ഒരു expression.
എനിക്ക് ഇഷ്ടപ്പെട്ട പണ്ടാത്ത സ്കൂളിലെ കൂട്ടായ്മയാണ്.
Very good, very good. Okay Kachi sir.
വളരെ സന്തോഷം.
Wow, ഡയറി മിൽക്കിന്റെ ഒരു കടയാണല്ലോ.
അതന്നെ.
ആ കപൂർ സാർ, സാറേ എങ്ങനെയുണ്ട് ഫീലിംഗ്? ഗിഫ്റ്റൊക്കെ കിട്ടി?
കണ്ടീഷൻ.
കണ്ടീഷൻ ഓക്കെ, പറയൂ. ഏ നല്ലൊരു അനുഭവം അല്ലേ? ഓക്കെ, ഒക്കെ കിട്ടിയപ്പോ ഹാപ്പിയാണ്. ആ പറയൂ, ഇത് എൻ്റെ ഫ്രണ്ട് കൂടിയാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, ആ തന്ന അത്തർ വളരെയധികം ഇഷ്ടപ്പെട്ടു. Thank you. Okay,
ആ വളരെ നന്നായിരുന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മുപ്പത് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഒരു ക്ലോസ് ആയിട്ട് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നത്.
ആ അത് തന്നെ, അതും ടീച്ചേഴ്സ് ഡേക്ക്
എന്തായാലും വളരെ, അതും ടീച്ചേഴ്സ് ഡേക്ക് വളരെ സന്തോഷമുണ്ട്.
നല്ലൊരു ഇനിഷ്യേറ്റീവ് ആണ്, അടിപൊളി.
നല്ലൊരു ഇനിഷ്യേറ്റീവ് മാത്രമല്ല, നല്ല മനസ്സിലൊക്കെ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ,
ഇങ്ങനെ വേണം നമ്മൾ ഒരു കൂട്ടായ്മ എപ്പോഴും ഉണ്ടാവണം. അപ്പൊ ടീച്ചേഴ്സ് തന്നെ ഇങ്ങനെ അകന്നു പോകരുത്.
അത് തന്നെ തന്നെ.
എല്ലാവരും ഒറ്റക്കെട്ടായി സ്കൂളിന്റെ ഭാവിക്ക് വേണ്ടി മുന്നോട്ട് പോകണമെന്നും ഇതുപോലെയുള്ള സൗഹൃദബന്ധം എപ്പോഴും കീപ്പ് ചെയ്യണമെന്നും പ്രത്യേകം നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു.
ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോ
ഒന്നും പറയാൻ കഴിയാത്തത്ര സന്തോഷമാണ്.
ഓ
നമ്മളെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടുകാരാണ് പണ്ടത്തെ സ്കൂളിലെ ഓരോ ടീച്ചേഴ്സും.
ഓക്കെ, ആ നമ്മൾ തന്നെയാണ്.
നമുക്ക് കൂട്ടുകാരല്ല, അവർ നമ്മുടെ എല്ലാം എല്ലാമാണ്.
ഇത്രയാണ് പണ്ടാത്ത സ്കൂളിലെ Teachers Day വിശേഷം. അപ്പൊ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ എല്ലാവർക്കും കിട്ടി, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, അതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. തൽക്കാലം ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. <laughs>